കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലേക്കുള്ള ഫർണിച്ചറുകളുടെ വിതരണത്തിന് തുടക്കമായി. Town G M L P സ്കൂളിൽ നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ നിർവഹിച്ചു.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയ സ്കൂളുകൾക്ക് ബെഞ്ച് ഡെസ്ക് വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ. ഏകദേശം ഈ സാമ്പത്തിക വർഷത്തിൽ ആറ് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എട്ട് ഗവൺമെന്റ് സ്കൂളുകൾക്കാണ് നമ്മൾ ഇത് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റുകളൊക്കെ നമുക്ക് ഗവൺമെന്റ് സ്കൂൾ, ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ ഗവൺമെന്റ് സ്കൂൾക്ക് മാത്രമേ വിനിയോഗിക്കാൻ കഴിയുള്ളൂ. പക്ഷെ അല്ലാത്ത കുറച്ച് നമ്മൾ പിന്നെ വാട്ടർ പ്യൂരിഫയർ, ഇത് ടീച്ചറെ, വാട്ടർ പ്യൂരിഫയർ ഒക്കെ നമുക്ക് മറ്റെല്ലാ സ്കൂളുകൾക്കും നമ്മൾ ഈ പ്രാവശ്യവും നൽകുന്നുണ്ട്. അപ്പം അങ്ങനെ പറ്റാവുന്നതൊക്കെ നമ്മൾ മാക്സിമം എയ്ഡഡ് സ്കൂളുകൾക്ക് പരിഗണിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ വകയിരുത്തി എട്ട് ഗവൺമെന്റ് സ്കൂളുകളിലേക്കുള്ള ബെഞ്ചും ഡെസ്കും വിതരണ പദ്ധതിക്കാണ് തുടക്കമായത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദകത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ടി കെ റാബിയത്ത്, പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗം കൃഷ്ണജ, അസിസ്റ്റന്റ് സെക്രട്ടറി ഷിജിപ്രഭ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സി ഗീത, വാലിൽ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.